ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 35-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു കണ്ണുനീർ വാർത്തു. മറിയയുടെയും മാർത്തയുടെയും സഹോദരൻ ലാസർ മരിച്ചിട്ട് 4 ദിവസം കഴിഞ്ഞിരുന്നു. അവനെ കല്ലറയിൽ വെച്ചിരുന്നു. കർത്താവായ യേശു അവിടെ എത്തിയപ്പോൾ എല്ലാവരും വിലപിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ട് യേശുവിൻ്റെ ഉള്ളം നൊന്ത് കലങ്ങി. ഒരു മനുഷ്യൻ്റെ നാശത്തോട് ദൈവം എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയണമെങ്കിൽ നമ്മൾ ഈ വാക്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതാണ്. മരണം എന്നാൽ വേർപിരിയലാണ്. ശാരീരിക മരണം എന്നാൽ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തുക എന്നാണ്. ആത്മീയ മരണം എന്നാൽ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് വേർപെടുത്തുക എന്നാണ്. മനുഷ്യൻ അവൻ്റെ പാപങ്ങളും അതിക്രമങ്ങളും നിമിത്തം ആത്മീയമായി മരിച്ചിരിക്കുന്നു. അതിനാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യാഗത്തിൻ്റെ പ്രാധാന്യം അവന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരുവൻ മരിച്ചാൽ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ മുമ്പാകെ കുറ്റം വിധിച്ച് നരകശിക്ഷ പ്രാപിക്കേണ്ടതായി വരും. എന്നാൽ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം മനുഷ്യനെ സ്നേഹിച്ചു. അവൻ ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവിൻ്റെ ഈ സ്നേഹത്തെ അറിയുവാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ. ആമേൻ.